ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. പിന്നെ അതുപോലെ ഞങ്ങൾക്കിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അവിടേക്ക് പോണ വിശേഷവും അവിടെ എത്തിയിട്ടുള്ള വിശേഷമൊക്കെ കേട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലെ ഉമ്മമ്മ അങ്ങോട്ട് പോവാട്ടോ. ഉമ്മാന്റെ അനിയത്തിന്റെ മോന്റെ സുന്നത്ത് കല്യാണമാണ്. അപ്പോൾ ഓനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേന് ഉമ്മമ്മ ഹോസ്പിറ്റലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നേരത്തെ പോവുകയാണ്. പിന്നെ അപ്പപ്പ പെട്ടെന്നാണ് ഒരു മരണം ഉണ്ടായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ നേരത്തെ പോവുകയാണ്. അപ്പോൾ അപ്പപ്പ ഉമ്മമ്മയൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ എണീറ്റു ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നുമോൾക്ക് ആദ്യം അപ്പമൊക്കെ പിച്ചിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും ചായ കുടിക്കാനിരുന്നു. ദോശയും പിന്നെ അതേപോലെ ചിക്കൻ വരട്ടിയതും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയേനു. ഞങ്ങളൊക്കെ നല്ലോണം വയറ് നിറച്ച് കഴിച്ചു. ഇന്നുമോളവിടെ അപ്പെടുത്ത് കഴിക്കണമുണ്ട്. പിന്നെ അവളെ വായിൽ നിർത്തുങ്ങാണ്ട് മുറ്റത്തൊക്കെ ഇടുന്നുണ്ട്. ഓളങ്ങനെ കളിക്കണുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങളൊരു 11 മണിയൊക്കെ ആകുമ്പോഴാട്ടോ പോകാൻ കരുതിക്കണം. അപ്പം ഞാനും ഉമ്മയും പിന്നെ അതേപോലെ മേമിയും പിന്നെ ഉമ്മാന്റെ ചെറിയ അനിയത്തി ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് പോവാ അങ്ങനെ തലേന്ന് തന്നെ പ്ലാൻ ഇട്ടിനു. അപ്പം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളും തന്നെ വേഗം പണികളൊക്കെ ഒന്ന് വേഗം നേരത്തെ തന്നെ ഒരുക്കി വെച്ചാൽ നേരത്തെ പോകാമല്ലോ. അപ്പോഴത്തേനും അവനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്കും കൊണ്ടുവരുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ കത്തെഴുതി ഞങ്ങളും തന്നെ ഓരോ പണികളൊക്കെ പെട്ടെന്ന് തീർക്കുക കരുതി പെട്ടെന്ന് ചായ കുടിയൊക്കെ കഴിച്ചു കേട്ടോ. ഇന്നുമോളവിടെ ചായ കുടിക്കണുണ്ട്. അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ ഇന്നുമോൾക്ക് കുറച്ച് കഞ്ഞി ഞാൻ കുക്കറിൽ വെച്ചിരുന്നു. പിന്നെ ഉച്ചക്ക് ഞങ്ങൾക്കൊന്നും ഫുഡൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഓക്ക് കുറച്ച് കഞ്ഞി പോണീന്റെ ഇടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചു. പിന്നെ ബെഡൊന്നും വിരിച്ചിട്ടിട്ടൊന്നും ഇല്ലേനു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിയതാണ്. എന്നാൽ അടിച്ചോരലും ബെഡ് വിരിച്ചിടലൊക്കെ തുടക്കലൊക്കെ പെട്ടെന്ന് കഴിച്ചാലോ കരുതി. അങ്ങനെ ഞാൻ ബെഡൊക്കെ വിരിച്ചിട്ട് കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഒരു ചെറിയൊരു മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അടിച്ചോരലും തിരുമ്പിടലൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ക്ലീൻ ആക്കിയതിന് ശേഷമായിട്ട് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഒക്കെ കഴിഞ്ഞപ്പോൾ ഇന്നുമോളെ പെട്ടെന്ന് കുളിപ്പിക്കരുതി. അപ്പോൾ അതിന് വെള്ളം ചൂടാകാൻ വെച്ചതാണ്. ഓളിത് അവിടെ ഫോണിൽ കാർട്ടൂണ് കാണുക കേട്ടോ. ഇമ്മ അവിടെ അതേപോലെ ഇമ്മയും തന്നെ എന്തൊരു പണിയില്ലേനു. അങ്ങനെ ഓളെ കുളിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഓൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഡെനീമിന്റെ ഒരു ട്രൗസറും പിന്നെ എനിക്കൊരു കുപ്പായമാണ് കേട്ടോ ഓൾക്ക്. പിന്നെ ഷൂ ഉണ്ട്. അങ്ങനെ ഓളെ പെട്ടെന്ന് ഒരുക്കിയാൽ പിന്നെ എന്നാൽ എനിക്ക് ഒരുങ്ങാൻ നിൽക്കാമല്ലോ. അപ്പോൾ ഓളെ ഞാൻ പെട്ടെന്ന് ഒരുക്കി കേട്ടോ.
അങ്ങനെ ഓളെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞതാ. ഓള് ഷൂ ഒക്കെ ഇട്ട് ലൈറ്റൊക്കെ കത്തിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്ന് നിന്നേരാൻ പറഞ്ഞിട്ട് ഓക്ക് അതിനൊന്നും വയ്യ. ഓള് പുറത്തേക്ക് ഓടുകയാണ് ഷൂ ഒക്കെ ഇട്ട് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടീനും, അതിന് വേണ്ടിയിട്ട് എടുത്തതേനു കേട്ടോ ആ വീഡിയോ. അപ്പോൾ ഞാൻ അത് ഇതിൽ ജസ്റ്റ് ഒന്ന് ആഡാക്കിയതാണ്. അങ്ങനെ ദാ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ. അപ്പോൾ ഞാനാണെങ്കിൽ ഭയങ്കര വിയർക്കലും. എന്നെ പോലെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. എനിക്കിങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ വിയർത്തും കൊണ്ടാണ്. അപ്പോൾ എങ്ങോട്ടേലും പോവാൻ നല്ല മേക്കപ്പ് ഇട്ടാൽ ഞാനവിടെ എത്തുമ്പോഴത്തേക്കും എൻ്റെ മേക്കപ്പൊക്കെ ഒലിച്ചു പോകും. അങ്ങനെ ദാ ഞങ്ങൾ റെഡിയായി. മഴ ചെറിയൊരു ചോരൽ കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓട്ടോ വരാൻ പറഞ്ഞിരിക്കണായിരുന്നു 11 മണിക്കപ്പോൾ. അപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പോൾ ഞാനും ഉമ്മയും അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇനി മോളമ്മ എടുത്തിക്കണ്. അപ്പം ഞാൻ എടുക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ഇജ്ജ് വീഡിയോ എടുത്തു പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതായാലും നമ്മ എടുക്കട്ടെ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ഒക്കെ വന്നു, ഓട്ടോയിൽ കയറി പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മേമാൻ്റെ അവിടെ എത്തിയപ്പോൾ റിച്ചുക്കുട്ടനും മേമൊക്കെ കയറി. അത് കഴിഞ്ഞ് പിന്നെ പൂളവണ്ണെന്നാ കേട്ടോ ഉമ്മാൻ്റെ ചെറിയ അനിയത്തി കുഞ്ഞോളോള് കയറിയത്. പിന്നെ ഞങ്ങളവിടെ പൂളവണ്ണെത്തി കുറച്ച് നേരമൊക്കെ ഓളെ കുറേ നേരം ഓളെ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേന് മേമ മിതുക്കുട്ടനെ ഞങ്ങളെല്ലാവരും നോട്ടുമാല ഇടണമെന്നൊക്കെ കുഞ്ഞോളാണ് പ്ലാൻ ചെയ്തതിന്. അങ്ങനെ അത് ഏതായാലും നോട്ടുമാലയൊക്കെ ഉണ്ടാക്കാനല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെക്കാൻ മുട്ടായി ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ മേമ. അങ്ങനെ അതാ കുഞ്ഞോളും കുട്ടികളൊക്കെ വന്നു. ഓലിതവിടെ ഞങ്ങളിവിടെ നോട്ടുമാല ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ ഇരുന്നങ്ങാണ്ട് നോട്ടുമാലയൊക്കെ റെഡിയാക്കിട്ടോ. ഇന്നമോളും നിതുക്കുട്ടനൊക്കെ നല്ല ഉറക്കേനു. ഞങ്ങൾ പിന്നെ കുറച്ചും കൂടി പോന്നപ്പോൾ മഴയൊന്നും ഇല്ലേനു കേട്ടോ. മഴ ചോർന്നീനു. പിന്നെ അതാ മേമ കുറച്ച് മിതുക്കുട്ടന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളെല്ലാവരും വണ്ടിയിലിരുന്നു. മേമ കേട്ടോ ഇറങ്ങിയത് സാധനം വാങ്ങാൻ. അങ്ങനെ സാധനമൊക്കെ വാങ്ങി അതൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോവാ. വീണ്ടും മഴ തുടങ്ങി കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇന്നമോളൊക്കെ എണീറ്റു കേട്ടോ. അപ്പോഴത്തേന് ഇന്നമോൾ എണീറ്റിനു. അപ്പോൾ നിതുക്കുട്ടനെയും കുഞ്ഞോളെയും എല്ലാവരെയും കണ്ടപ്പോൾ ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. കയറിയപ്പോൾ ഓലൊന്നും ഇല്ലേനല്ലോ. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഇവിടേക്ക് എത്തി, കുഞ്ഞുട്ടിൻ്റെ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അങ്ങനെ ദാ ഞങ്ങൾ മിതുക്കുട്ടനെ കാണാൻ വേണ്ടി റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓന് ഒരു നല്ല മൂഡിലൊന്നും അല്ലേനു, ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കേനു കേട്ടോ. അങ്ങനെ ഓന് നോട്ടുമാലയൊക്കെ ഇട്ടെടുത്തപ്പോൾ ഓന് ആ ഒരു ഇതിൽ വേണ്ട കേട്ടോ. ഓന് നോട്ടുമാല ഇട്ടെടുക്കാനും എടുത്തേക്ക് വരുന്നൊക്കെ ഓനൊരു പേടിയേനും. അങ്ങനെ ഏതായാലും ജസ്റ്റ് ഓൻ നിലവിളിച്ചപ്പോൾ പിന്നെ ഓൻ്റെ അടുത്ത് അവിടെ വെച്ച് കൊടുത്തു.
ഓന് പേടിയായിട്ടാട്ടോ ഓന്. അപ്പോൾ ഓൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇനി തട്ടും അങ്ങനെ എന്തോ പേടിയോണ്ടേക്കാരം. അപ്പോൾ ഓനെ കരയൊക്കേനു. അങ്ങനെ ലാസ്റ്റ് ഓൻ്റെ അടുത്ത് വെച്ച് അങ്ങനെ ഇതാ അടുത്ത സുന്നത്ത് കഴിച്ചാൽ ആളാണിത്. അപ്പോൾ ഓന് മിതുക്കുട്ടൻ്റെ കണ്ടും കണ്ട് ഓന് സുന്നത്ത് ഇനി കഴിച്ചണ്ടാർന്ന് നടക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുക കേട്ടോ. റീനു ബാക്കി എല്ലാവരും അവിടെ അടുക്കള ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഇതാ ഫുഡൊക്കെ വന്നു. അപ്പം ഞാൻ ജസ്റ്റ് അടുക്കള ഭാഗത്തേക്കൊന്ന് ചെന്നപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കണുണ്ടായിരുന്നു. കുഞ്ഞുട്ടിൻ്റെ നാത്തൂമാരും ഇളയച്ചി മുത്തശ്ശിയോലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു മടി, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാതെ ഇങ്ങോട്ട് തന്നെ പോന്നു. അങ്ങനെ ഇതാ അമ്മയും ഉമ്മമ്മയും അമിതളിയാക്കൊക്കെ മരിച്ചോടത്തേക്ക് പോവുകയാണ് കേട്ടോ. ഓലങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചെങ്ങാണ്ട് ഓല് വേഗം പോയി. കുറച്ച് ദൂരമുണ്ട്, അപ്പോൾ അവിടേക്ക് ഓല് നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഓല് പോയിട്ടോ. പിന്നെ ഇതാ ഇത് ഷാലുവിനെ കൊണ്ട് ഞാൻ എടുപ്പിച്ച വീഡിയോ ആണ് കേട്ടോ. ഞാനവിടെ അകത്ത് ഇതേപോലെ ഇന്നുമോക്ക് എന്തോ ഓക്ക് എന്തോ ഒരു തിരക്കിലേനു. അപ്പോൾ പിന്നെ ഓനോട് ഞാൻ പുറത്ത് പോയി വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് കുഞ്ഞുട്ടിൻ്റെ വീട്ടിലത്തെ റംബുട്ടാനാട്ടോ. ആദ്യമേ നിറച്ചുണ്ടായിക്കണേ. പഴുത്തതൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഒക്കെ പച്ചയാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്നുമോൾ ഇതവിടെ എൻ്റെ ഫോണും കൊണ്ട് ഓൾ ഫോൺ വിളിച്ചിട്ടുണ്ട്, അതിൻ്റെ കവർ ഊരുന്നുണ്ട്. അങ്ങനെ ഓളതായിട്ടുള്ള ഓരോ കളിയിലാണ്. പിന്നെ ഞാൻ കിച്ചണിക്ക് വന്നപ്പോൾ ഇതാ ഫുഡൊക്കെ ഒന്ന് കാണിച്ചു തരുതി. നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ കൊണ്ടാട്ടം, പിന്നെ തൈരച്ചാറ്, ഈത്തപ്പഴച്ചാറ്, അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇന്നുമോക്ക് ഫുഡ് കൊടുക്കണപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണുണ്ട്. ഞങ്ങൾ ചിഞ്ചു ഇതേപോലെ സ്കൂളിട്ട് വന്നിട്ടില്ല, ഓൾ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. പിന്നെ നിതുക്കുട്ടനൊക്കെ ഉറങ്ങിയിരിക്കണ്. അപ്പോൾ കുഞ്ഞോളുണ്ട് അവിടെ ഇരിക്കണ്. കുട്ടികളെ ഫുഡ് കഴിക്കുന്ന നേരത്തെ കഴിഞ്ഞിനു കേട്ടോ. അങ്ങനെ ഇതാ മേമ ഇവിടെ വന്നാൽ ഊഞ്ഞാലിൽ മേമാൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ് ഇവിടെ. എല്ലാവരും കേട്ടോ, എല്ലാവരും വന്നാൽ ഈ ഊഞ്ഞാലിൽ തന്നെ ഈ കാരം. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്ന് ചിഞ്ചുമൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോസ് എടുക്കുക. കുറച്ച് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ ഒന്ന് ചോർന്നുങ്ങാണ്ട് അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ കുഞ്ഞോളും ഞാനും ഇന്നമോളും ഞങ്ങളെല്ലാവരും ഇരുന്ന്. പിന്നെ ഇന്നമോൾ ഇതാ ഓക്ക് ഇന്ന വേണം പറഞ്ഞങ്ങാണ്ട് മേലേക്ക് ഇന്ന വലിച്ചു കൊണ്ടുവരിക കേട്ടോ. ഓള് നേരത്തെ റിച്ചുക്കുട്ടനെ ഓലെ കൂടെയൊക്കെ ഇവിടെ മേലെ വന്ന് കളിക്കേന്. അപ്പം ഇന്ന മേലേക്ക് വന്ന് ഉമ്മച്ചി വാ മേലേക്ക് പോകുക പറഞ്ഞങ്ങാണ്ട് ഓക്ക് സ്റ്റെപ്പ് കയറി പോരുന്നത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ അവിടെ റൂമിൽ കുറച്ച് നേരം ഓക്കെ ഓളൊപ്പം കുറച്ച് നേരം ഞാൻ ഇവിടെ റൂമിലൊക്കെ ഇരുന്നു. അങ്ങനെ ഇതാ മേലുക്കുട്ടനിപ്പോൾ ഇതാ ഓക്കെ ആയിക്കണം കേട്ടോ. അവനിപ്പോൾ വേദനയൊന്നുമില്ല. ഇവിടെ ഇതാ എല്ലാവരും ഉണ്ട്. റിനു, റിച്ചുക്കുട്ടനും ചിഞ്ചു എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഉറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നോട്ടുമാലയൊക്കെ അവൻ്റെ കഴുത്തിലിട്ട് അവൻ്റെ മൂടൊക്കെ ശരിയായപ്പോൾ പിന്നെ അവന് കുഴപ്പമൊന്നുമില്ലേനു. പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടെ മുട്ടായിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ അടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഓന് കിട്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യരുതി. അപ്പോൾ അന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളേനു കേട്ടോ അന്ന് ഉണ്ടായിന്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോയിനു. അപ്പോൾ അതാ ഓന് കിട്ടിയ സാധനങ്ങളൊക്കെ ഇത് നമുക്ക് നല്ല ആരെങ്കിലും കൊടുന്നാൽ അത് പൊളിച്ച് നോക്കാൻ ഭയങ്കര ത്വരയാണല്ലോ. അപ്പോൾ ഞങ്ങളതൊക്കെ പൊളിച്ച് നോക്കി അവിടെ എടുത്ത് വെച്ചതാണ്. ഓനൊരു സന്തോഷമായിക്കോട്ടെ കരുതി ഓൻ്റെ ഗിഫ്റ്റ് ഓൻ തന്നെ ഒന്ന് കാട്ടി കൊടുത്തതാണ്. അങ്ങനെ ഇതാ ഓനിപ്പോൾ ഓക്കെയാണ്, ഓന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ നിതുക്കുട്ടൻ ഇതാ ഉറങ്ങി നീച്ചിക്കണ്. അപ്പോൾ ഓനും കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുക്കരുതി. അപ്പോൾ ഓന് നോക്കണമെന്നില്ലേനു. പിന്നെ ഇതാ ഓൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോണുമൊക്കെ ഒന്ന് നോക്കി. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഉറങ്ങിയൊക്കെ നീച്ച് പിന്നെ ഇതാ അവിടെ നെയ്ച്ചോറും പൊറാട്ടയൊക്കെ കൊണ്ടുവന്നീനു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കരുതിങ്ങാണ്ട് കിച്ചണിക്ക് വന്നതാണ്. അപ്പോൾ ശാലു ഇതവിടെ പൊറാട്ടയും ചിക്കൻ കൊണ്ടാട്ടവും ബീഫ് കറിയൊക്കെ കഴിക്കണുണ്ട്. അപ്പം ഞങ്ങളും ഓനത് മതിയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ടോ. ഞാനും മേമയും കുഞ്ഞോളും കുഞ്ഞുട്ടി ഞങ്ങളെല്ലാവരും ഇരുന്ന് നെയ്ച്ചോറൊക്കെ കഴിച്ചു. മേമ ദാ അതിൻ്റെ ഇടയ്ക്കൊരു പഴം കണ്ടപ്പോൾ പഴം എടുക്കുന്നുണ്ട്. അപ്പം അതിലൊരു പ്ലം ഉണ്ടായിന്, അത് ഞാനും എടുത്തു. പിന്നെ അതാ ജിലേബിയൊക്കെ ഉണ്ടായിനു, അതും തന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ജിലേബിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ളൊരു പ്ലം, നല്ല വലിയ പ്ലമ്മേനു കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞോളും കൂടി അത് കഴിച്ചു. പിന്നെ അതാ നെയ്ച്ചോറും ചിക്കൻ കൊണ്ടാട്ടവും ബീഫ് കറിയും തൈരൊക്കെ കൂട്ടി അതും കഴിച്ചു. പിന്നെ അതാ എല്ലാവരും ഇവിടെ പുറത്തിരുന്നും കണ്ട് തന്നെ കേട്ടോ കഴിച്ചത്. പിന്നെ അതാ ഒരു മഗ്‌രിബൊക്കെ ആയപ്പോൾ മിതുക്കുട്ടന് ഉറങ്ങിക്കണ്. പിന്നെ മോളൊക്കെ ഇതിൽ കൂടെ കളിച്ച് നടക്കുകയാണ്. കുഞ്ഞോളവിടെ നിസ്കരിക്കുന്നുണ്ട്. ചിഞ്ചു ഇതാ അവിടെ പഠിക്കുകയാണ്.
അങ്ങനെ ഓരോരുത്തർ ഓരോരോ പണിയിലേനു. അപ്പം ഞാനിനി കുട്ടീനെ ഒന്ന് ഇന്നുമോളെ ഉണർത്തുക വരുത്തി ഓളെയും സിധുവിനോട് നമുക്ക് നാം പുറത്ത് ഊഞ്ഞാലിൽ പോയിരിക്കുകയായിരുന്നു. ഓലയും കൂട്ടി ഞാൻ പുറത്തേക്ക് ഊഞ്ഞാലിക്ക് വന്നതാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് മൻസൂർ അളിയൊക്കെ വന്നിട്ട് കുഞ്ഞോളെ ഹസ്ബൻഡ്. അപ്പോൾ നല്ല അടപ്രഥമനൊക്കെ കൊടുന്നീന്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ക്ലാസ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും മേമ അതൊക്കെ തന്നു. അപ്പോൾ ഇന്നുമോക്കും തന്നെ നല്ല ഇഷ്ടമായിന്. അപ്പോൾ ഓളും തന്നെ അത് കുടിക്കുകയാണ്. പിന്നെ അതാ മിതുക്കുട്ടൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ആയിട്ട് ആൾക്കാരുണ്ടാവും. ഓലാണെങ്കിൽ നല്ല ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം റിച്ചുക്കുട്ടനും ഹിന്നുമോളും ഇരുന്നിക്കണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇരുന്നു. കുഞ്ഞോളും മൻസൂറോളയാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഒക്കെ ക്ലീനാക്കിയിട്ടു കേട്ടോ. ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടി ഉറങ്ങി, Midu ഉറങ്ങിനു. പിന്നെ അതാ അവന് വീണ്ടും ഗിഫ്റ്റൊക്കെ കിട്ടിയിരിക്കണ്. പിന്നെ അമിതളിയാക്കിയിട്ട് വന്നപ്പോൾ ചോക്ലേറ്റൊക്കെ കൊടുന്നിനു. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. നിതുക്കുട്ടൻ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ഇതാ അവനെ ഇവിടെ കളിക്കുകയാണ് കേട്ടോ. അവനെ ചിഞ്ചു ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയാണ്. അപ്പോൾ അവനിവിടെ ഇതാ ചിഞ്ചുവിൻ്റെ നേരത്തെ അവിടെ കളിച്ചവിടെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ അത് അപ്പപ്പീറ്റൊക്കെ വന്നിട്ടോ. അപ്പോൾ അപ്പപ്പ രാവിലെ ഞാൻ പറഞ്ഞില്ല മരിച്ചോടത്തേക്ക് പോയതുകൊണ്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ലേനു. പിന്നെ അതാ ഓല കൂടെ ഓല് തിരിച്ച് പോന്നപ്പോൾ അപ്പപ്പ ഓല കൂടെ വന്നു. അങ്ങനെ അപ്പപ്പ ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിയും കഴിഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോഴത്തേന് നേരം 10 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. 10:30 കഴിക്കണേ ഞങ്ങൾ പോരാ. എന്നപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോന്നു. ഞാനും ഉമ്മമ്മയും ഇമ്മയും ഒരു ഓട്ടോയിൽ പോന്നു. മേമയും കുഞ്ഞോളും ഓലൊക്കെ കാറിൽ അങ്ങനെയും പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടന്നതാ കേട്ടോ. ഇന്നുമോളപ്പോൾ ഓളെ പാവനയും കൊണ്ട് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഇനി നാളെ തിരുമ്പാണ്ട്. അപ്പം ഇനി നല്ല ക്ഷീണിച്ചീനുണ്ട്. കുറേ ടൈം അതിന് ഉറക്കം വന്നീനു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഓക്കെ ബായ്.